Shri Linto Joseph.
Sir, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് സിറ്റി പദ്ധതി ആവിഷ്കരിച്ചത്. മികച്ച നിലയിൽ തന്നെ റെസ്പോൺസ് ഉണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഉത്തരത്തിൽ തന്നെ വ്യക്തമായി. സാർ, എൻ്റെ ചോദ്യം, ഇങ്ങനെ സംരംഭം ആരംഭിക്കുന്ന ആളുകൾ അവർ ഉണ്ടാക്കുന്ന സംരംഭങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ പ്രൊജക്റ്റുകളോ അത് സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുമായി ക്ലബ് ചെയ്ത് അല്ലെങ്കിൽ സർക്കാർ പദ്ധതികളിൽ മുൻഗണന കൊടുത്ത് അവരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഗവൺമെൻറ് ഭാഗത്തുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും നമ്മുടെ വ്യവസായ വകുപ്പ് തന്നെ അക്കാര്യത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും സംസ്ഥാന ഗവൺമെൻറ്റും ചേർന്നുകൊണ്ട് വിവിധ മേഖലയിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് കൊടുക്കാൻ തീരുമാനിച്ചത്. അന്തർദേശീയ നിലവാരത്തിലുള്ള സാങ്കേതിക പരിശീലനം നൽകി ഉയർന്ന ശമ്പളത്തോടുകൂടി ഈ വിഭാഗത്തിൽപ്പെട്ട യുവാ യുവതി യുവാക്കൾക്ക് ഉയർന്നു വരാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു പരിപാടി ഈ ഇരുപത്തി ഒന്നാം തീയതി തന്നെ വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വ്യവസായ വകുപ്പ് നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നല്ലപോലെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ കൂടി ഉയർത്തിയെടുക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.